ഹലോ, ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് മൂവാറ്റുപുഴ അടുത്ത് ആയവന പഞ്ചായത്തിലാണ്. എട്ട് മീറ്റർ വീതിയുള്ള റോഡ് ഫ്രണ്ടേജ് ആണ് ഈ സ്ഥലം കിടക്കുന്നത്. എത്ര ഏക്കറ?
ആറേക്കർ.
ആറ് ഏക്കർ മൊത്തം പുരയിടം. അതിൻ്റെ അകത്ത് ഏതാണ്ട് അമ്പ ഒരു ഏക്കറിൽ താഴെയാണ് നിലത്തിൻ്റെ അകലം. ഇപ്പോൾ ഇതിൻ്റെ വീഡിയോ പിടിക്കുന്നതാണ് ഈ കാണുന്നത്.
ഇപ്പൊ തുടക്കം മുതലേ frontage, road frontage, main road.
road ഫ്രണ്ടേജാണ്. എട്ട് മീറ്റർ വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണ് ഈ സ്ഥലം കിടക്കുന്നത്.
അതിന്റെ വീഡിയോ ആണ് പിടിച്ചു പോനെ.
അതിൻ്റെ വീഡിയോ ആണ് ഈ പിടിച്ചു വന്നത്. ഈ ഒരു ചെറിയ വീട് ഇതിൻ്റെ അകത്തുള്ളത് അത് ഈ പറമ്പിലുള്ളതാണ്, വേറെ ആളുടെ അല്ല. റബ്ബർ തയ്യ്, പിന്നെ റംബൂട്ടാൻ, ജാതി, തെങ്ങ്, മഹാഗണി ഇങ്ങനെയുള്ള മരങ്ങളും ഒരു രണ്ട് നില വീടുമുണ്ട്.
മഹാഗണി
പ്ലൈവുഡ് കമ്പനിക്ക് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. എല്ലാം കൊണ്ടും അനുയോജ്യം. തൊട്ടടുത്ത് വീടുകളൊന്നുമില്ല.
ബസ് റൂട്ടാണിത്.
ബസ് റൂട്ടാണ്, ബസ് റൂട്ട് ഫ്രണ്ടേജാണ് സ്ഥലം കിടക്കുന്നത്.
മുറിച്ച് വെക്കാം.
മുറിച്ച് വിൽക്കാം, അല്ലെങ്കിൽ ഒന്നിച്ച് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു പ്ലോട്ടാണ്. ഇതെല്ലാം ഈ റോഡ് ഫ്രണ്ടേജാണ് സ്ഥലം കിടക്കുന്നത്.
ഉദ്ദേശം ഇരുന്നൂറ് മീറ്റർ ഫ്രണ്ടേജ് വരില്ലേ?
ഇരുന്നൂറല്ല,
അല്ല, ഇരുന്നൂറ്റമ്പത് മീറ്റർ. ഉദ്ദേശം ഇരുന്നൂറ്റമ്പത് മീറ്ററോളം ഫ്രണ്ടേജ്.
ഇവിടം വരെയാണോ
ആ
തിരിച്ച് ഏതാണ്ട് ഈ റോഡിൻ്റെ ഇവിടം വരെ, ഈ താഴത്തേക്കുള്ള വഴിയുടെ ഇവിടം വരെ ഫ്രണ്ടേജുള്ള ഒരു സ്ഥലമാണിത്. ബാ, ഇതിൻ്റെ ഓപ്പോസിറ്റ് റബ്ബർ തോട്ടാണ്. അടുത്ത് വീടുകളൊന്നുമില്ല.
റോഡാണ് മെയിനായിട്ട് കിട്ടുന്നത്.
ഏതാണ്ട് ഒരു പത്ത് അഞ്ഞൂറ് മീറ്ററോളം റോഡ് ഫ്രണ്ടേജുണ്ട്. ഇനി ആ വീട്ടിലേക്ക് കൂടെ പോകും കേട്ടോ.
അഞ്ഞൂറ് പറഞ്ഞാലും മതിയായിരുന്നു. അഞ്ഞൂറ് മീറ്റർ എന്ന് പറഞ്ഞാൽ അര കിലോമീറ്റർ. ആറ് ഫ്രണ്ടേജ് കിട്ടും. വാഴ വരെ പോയില്ല. ഒരാളെ ആ മുറിച്ച് വയ്ക്കാം.
ഈ ഓപ്പോസിറ്റ് കിടക്കുന്ന സ്ഥലമില്ലേ, എന്നാ വീടും സ്ഥലം നോക്കിയത് നേരെ നോക്കി.
ഇത് ഞാൻ ഇവിടെ
ഇത് ഈ സ്ഥലം ഉടമയുടെ വീട്ടിലേക്കുള്ള വഴിയാണിത്.
റംബൂട്ടാനൊക്കെ
റംബുട്ടാന്, കമുക്, ജാതി, റബ്ബറ്.
ഇപ്പൊ റബ്ബർ വെട്ടിക്കളഞ്ഞ സ്ഥലം.
ഇപ്പോൾ റബ്ബർ വെട്ടിക്കളഞ്ഞ ഒരു സ്ഥലമാണ് ആ റോഡ് ഫ്രണ്ടേജുള്ള കുറേ കാണുന്ന.
മണ്ണെടുക്കാം, മണ്ണെടുക്കാം. പതിനായിരം രൂപ, പതിനായിരം രൂപ മണ്ണെടുക്കാം.
മണ്ണെടുക്കാം. പിന്നെ ഈ ബാക്കിൽ ഈ താഴ്വശം ഒരു ചെറിയൊരു കുഴിയാണ്.
മുകളിലത്തെ മണ്ണൊക്കെ തട്ടിവിടാം.
ഇതാണ് സ്ഥലം. ആ മണ്ണെടുത്ത് താഴത്തേക്ക് ഇട്ടാൽ മതി ലെവൽ ചെയ്യണമെങ്കിൽ. ഇത് രണ്ട് നില വീട്, ആറ് ഏക്കർ സ്ഥലമാണ്.
ചോദിക്കുന്ന
ചോദിക്കുന്ന വില എന്നാ? എൺപത് രൂപ. ഏക്കർ എൺപത് ലക്ഷം രൂപ ചോദിക്കും, നെഗോഷ്യബിളാണ്.